അടുപ്പിച്ചിറങ്ങിയ രണ്ട് സർവൈവൽ ത്രില്ലറുകൾ കണ്ട് കിളി പോയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മലയാളികൾ. ആ മലയാളിയുടെ മുമ്പിലേക്കാണ് രോമാഞ്ചത്തിന് ശേഷം jithu madhavan Aavesham കൊണ്ട് വന്നിരിക്കുന്നത്. ഒട്ടും ഒരു സ്കോപ്പില്ലാത്തൊരു കഥ. പക്ഷെ fahadh faasil എന്ന നടൻ തൻ്റെ സ്ക്രീനിലെ മാനറിസങ്ങൾ കൊണ്ട് അടിപൊളിയായിട്ട് ഈ പടത്തെ ക്യാരി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ fahadh faasil ഫാനാണോ? മലയാളത്തിലെ പുതുമുഖ പയ്യന്മാരെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ. ഷമ്മി ടു പോയിൻ്റ് അതാണ് നമ്മുടെ രംഗണ്ണൻ. അതാണ് ആവേശത്തെ ആവേശത്തിലാക്കുന്നത്. fahadh faasil സ്ക്രീനിൽ ഇങ്ങനെ അഴിഞ്ഞാടുന്നത് കാണാൻ, അത് കുമ്പളങ്ങി നൈറ്റ്സ് ആയിക്കോട്ടെ ട്രാൻസ് ആയിക്കോട്ടെ, നമുക്ക് ഭയങ്കര ഒരു ത്രില്ലാണ്. ആ ഒരു ത്രില്ല് കിട്ടുന്ന വേറൊരു അടാർ ഐറ്റം തന്നെയാണ് Aavesham. ചിത്രത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കോമഡി രംഗങ്ങളെയൊക്കെ തന്നെ fahadh ഫാസിലും fahadh faasil മാത്രമല്ല ബാക്കി എല്ലാ ആക്ടേഴ്സും നല്ല പെർഫെക്റ്റായിട്ട് പിടിച്ചിരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പടം വലിയൊരു ട്രാജഡിയായി പോയനെ. പക്ഷേ അത് hats off to all the actors. സംവിധായകൻ്റെ അപാര കാസ്റ്റിംഗ് തന്നെയാണ് വേറൊരു ഹൈലൈറ്റ്. സംവിധായകൻ കൊണ്ടുവന്ന മൂന്ന് പുതുമുഖങ്ങളും കിടിലമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. രംഗയുടെ വലങ്കയായിട്ട് അഭിനയിച്ച അമ്പാൻ എന്ന കഥാപാത്രം ചെയ്ത സജിൻ ഗോപു അടിപൊളിയായിട്ട് പടത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. മസാല മാസ് യൂത്ത് പടങ്ങളിൽ മ്യൂസിക് ചെയ്യാൻ മലയാളത്തിൽ താൻ മാത്രമേ ഇപ്പോൾ ഉള്ളെന്ന് സുഷിൻ ശ്യാം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഒരു സിമ്പിളായിട്ടുള്ള കഥ fahadh ഫാസിലിൻ്റെ മാനസികങ്ങൾ കൊണ്ട് ഒരു പക്ക പൈസ വസൂൽ എൻ്റർടൈനർ ആക്കിയിരിക്കുകയാണ് jithu madhavan ഈ പടത്തിലൂടെ. പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോകണം, വല്ല കുരുത്തക്കേടൊന്നും കാണിക്കാൻ നിൽക്കരുത്. ആ ഒരു മെസ്സേജ് ഈ പടം തരുന്നുണ്ട്. ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് Uk യിൽ ഈ അടുത്തായിട്ട് നടക്കുന്ന കുറച്ച് സംഭവങ്ങളാണ്. നാട്ടിൽ നിന്ന് കുറച്ച് സ്റ്റുഡൻസ് പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ പഠിത്തത്തോടൊപ്പം ബിസിനസ്സും ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടുള്ള വിസ കച്ചവടവും പലിശ കച്ചവടമൊക്കെ ആയിട്ട് ഇവിടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പലിശ കൊടുത്തിട്ട് പൈസ കിട്ടാത്തവരെ പോയി വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തുന്ന ഏർപ്പാടൊക്കെ ഇവിടുത്തെ പിള്ളേരിപ്പോൾ ചെയ്യുന്നുണ്ടെന്നാണ് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആവേശത്തിലെ പിള്ളേരെ മെരുക്കാൻ നടക്കുന്ന രംഗയെ പോലെ തന്നെ ഇവിടെ Uk യിലും കുറച്ച് മലയാളി അച്ചായന്മാർ ഇറങ്ങിയിട്ടുണ്ട്. തൻ്റെ ക്യാരക്ടർ പ്രസൻറ്റേഷനിൽ ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടോ കൂടിയോ കുറഞ്ഞോ പോയിട്ടുണ്ടെങ്കിൽ കൂക്കി വിളിച്ച് പ്രേക്ഷകർ പുറത്തിറങ്ങേണ്ട പടം കൈയടിപ്പിച്ചുകൊണ്ട് തന്നെ അവരെ പുറത്തിറക്കിയ fahad ഫാസിലിനും jithu madhavanും സല്യൂട്ട്.